muvattupuzh Nirmala കോളേജിൽ നിസ്കരിക്കാൻ ഇടം വേണമെന്ന muslim പെൺകുട്ടികളുടെ ആവശ്യം സംസ്ഥാനത്തെ മതസാഹോദര്യം തകർക്കുന്ന രീതിയിൽ ഏറ്റെടുത്തിരിക്കുകയാണ് സോഷ്യൽ media. muslim പെൺകുട്ടികളുടെ ആവശ്യത്തിനെതിരെ സംഘപരിവാറും ക്രൈസ്തവ സംഘടനകളും പരസ്യമായി രംഗത്തെത്തിയതോടെ വിഷയം വലിയ ചർച്ചയായി മാറിയിരിക്കുകയാണ്. നിർമ്മല കോളേജിന്റെ തൊട്ടടുത്ത് തന്നെ പള്ളിയുണ്ടെന്നതിനാൽ നിസ്കരിക്കേണ്ടവർക്ക് അത് അവിടെ ചെയ്യാമെന്ന് ക്രൈസ്തവ സംഘടനകൾ പറയുന്നു. അതേസമയം നാളിതുവരെ കോളേജിലെ വിശ്രമമുറിയിൽ നിസ്കരിച്ചിരുന്നവർക്ക് അതിനായി മറ്റൊരിടം വേണമെന്നാണ് പെൺകുട്ടികളുടെ ആവശ്യം. വിശ്രമമുറികളിൽ niskaram ഇനി മുതൽ അനുവദിക്കില്ലെന്ന കോളേജ് മാനേജ്മെന്റിന്റെ നിലപാടാണ് പ്രശ്നങ്ങൾക്ക് തുടക്കമിട്ടത്. സംസ്ഥാനത്ത് നാളുകളായി ഒരു വിഭാഗം ക്രൈസ്തവ muslim സംഘടനകൾ നേരിട്ട് ഏറ്റുമുട്ടലിന്റെ വക്കിലാണ്. ക്രൈസ്തവരെന്ന് അവകാശപ്പെടുന്ന casa പോലുള്ള സോഷ്യൽ media വിങ്ങുകൾ muslim വിരുദ്ധത പ്രചരിപ്പിക്കുമ്പോൾ ഇതിനെതിരെ ശക്തമായ ക്യാമ്പയിനുമായി എസ് ഡി പി ഐ ഉൾപ്പെടെയുള്ള തീവ്ര muslim സംഘടനകളും രംഗത്തുണ്ട്. തീവ്ര muslim ക്രൈസ്തവാശയക്കാർക്ക് പരസ്പരം പോരടിക്കാനുള്ള പുതിയ സംഭവമായി മാറിയിരിക്കുകയാണ് നിർമ്മല കോളേജിലെ നിസ്കാര വിഷയം. ക്രിസ്ത്യൻ മാനേജ്മെന്റ് കോളേജ് ആയതുകൊണ്ട് തന്നെ സ്വാഭാവികമായും പെൺകുട്ടികളുടെ ആവശ്യം അംഗീകരിക്കരുതെന്ന് ക്രൈസ്തവ സംഘടനകളും ആവശ്യപ്പെടുന്നു. അതിനിടെ നിസ്കാരാവശ്യവുമായി എം എസ് എഫ് രംഗത്തെത്തിയത് കാര്യങ്ങൾ കൂടുതൽ വഷളാക്കിയിട്ടുണ്ട്. കോളേജിൽ പ്രാർത്ഥനയ്ക്കായി ഇടം അനുവദിക്കുന്നതിനെ തുടർന്നുണ്ടായ തർക്കത്തെ അപലപിച്ച് സീറോ മലബാർ സഭ അൽമായ ഫോറവും രംഗത്ത് വന്നു. കോളേജ് പ്രിൻസിപ്പലിനെ മണിക്കൂറുകളോളം ഓഫീസിൽ തടഞ്ഞുവെച്ച വിദ്യാർത്ഥികളുടെ നടപടികളെ അൽമായ ഫോറം അപലപിക്കുകയും കോളേജിനടുത്തുള്ള പള്ളിയിൽ പോകാൻ പെൺകുട്ടികളോട് നിർദ്ദേശിക്കുകയും ചെയ്തു. ഇന്ത്യൻ ഭരണഘടനാ പ്രകാരം പ്രവർത്തിക്കുന്ന സഭയുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിസ്കരിക്കാനുള്ള സൗകര്യം ഒരിക്കലും അനുവദിക്കാനാകില്ലെന്ന് ഇവർ വ്യക്തമാക്കുമ്പോൾ പിന്തുണയുമായി വലിയൊരു വിഭാഗം ഒപ്പമുണ്ട്. കേരളത്തിലെ കത്തോലിക്ക സഭയുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലുള്ള മതസാഹോദര്യവും സമത്വവും ദുർബലപ്പെടുത്തുന്ന വികലമായ വിദ്യാഭ്യാസ രാഷ്ട്രീയ പ്രത്യയശാസ്ത്രങ്ങളെ എതിർക്കുമെന്ന് അൽമായ ഫോറം പറയുന്നു. സംഭവത്തിൽ എസ് എഫ് ഐക്കെതിരെയും വ്യാപകമായ പ്രചരണം നടക്കുകയാണ്. muslim പെൺകുട്ടികളുടെ ഭരണഘടനാ വിരുദ്ധമായ ആവശ്യത്തിനായി എസ് എഫ് ഐ സമരം നടത്തുന്നു എന്നാണ് ഒരു വിഭാഗത്തിന്റെ പ്രചരണം. നേരത്തെ തന്നെ muslim പ്രീണനത്തിന്റെ പേരിൽ സി പി എമ്മിനെതിരെ സംഘടിതമായ വിമർശനമുണ്ട്. ഇതിനിടയിലാണ് എസ് എഫ് ഐയും വിവാദത്തിലായത്. കോളേജിലെ നിസ്കാരവുമായി ബന്ധപ്പെട്ട് വിവാദത്തിലായതോടെ എസ് എഫ് ഐ വിശദീകരണവുമായി എത്തി. muvattupuzh നിർമല കോളേജിൽ ഒരു പ്രത്യേക മതവിഭാഗത്തിന് ആരാധന നടത്താൻ വേണ്ടി എസ് എഫ് ഐ സമരം നടത്തിയെന്നത് വ്യാജ പ്രചരണമാണെന്നാണ് എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറി പി എം ആർഷോ വ്യക്തമാക്കുന്നത്. ഏതെങ്കിലും പ്രത്യേക മതസ്ഥരുടെ ആചാരാനുഷ്ഠാനങ്ങൾ ചെയ്യാൻ അനുവദിച്ചാൽ പിന്നീടത് മുഴുവൻ മതങ്ങളുടെയും ആചാരാനുഷ്ഠാനങ്ങൾ നടക്കുന്ന ഇടമായി മാറുമെന്നും അത് ക്യാമ്പസുകളുടെ മതേതര ബോധത്തെ ബാധിക്കുമെന്ന നല്ല ബോധ്യമുള്ള സംഘടനയാണ് എസ് എഫ് ഐ എന്നും ആർഷോ പറയുന്നു.
കോളേജിലെ നിസ്കാരത്തിൽ നവമാധ്യമങ്ങളിൽ കടുത്ത വാദപ്രതിവാദമാണ് നടക്കുന്നത്. നിസ്കരിക്കാൻ തൊട്ടടുത്ത് പള്ളിയുണ്ടെന്നിരിക്കെ ഇപ്പോഴത്തെ ആവശ്യം എന്തിനെന്ന് ചിലർ ചോദിക്കുന്നു. ചില muslim സംഘടനകളുടെ പള്ളികളിൽ സ്ത്രീകൾക്ക് ആരാധനാ സ്വാതന്ത്ര്യമില്ലെന്നും പുരുഷന്മാർക്കൊപ്പം ഒരു പള്ളിയിലും സ്ത്രീകളെ അനുവദിക്കാറില്ലെന്നും വിമർശകർ ചൂണ്ടിക്കാട്ടി. നിർമ്മല കോളേജിലെ നിസ്കാര വിഷയം സംസ്ഥാനത്തെ മുൻനിര രാഷ്ട്രീയ നേതൃത്വം ഇതുവരെ ഏറ്റെടുത്തിട്ടില്ല. ഇരുവശത്തും മതസംഘടിത ശക്തിയാണെന്നതിനാൽ രാഷ്ട്രീയ നേതൃത്വം ഇതിൽ നിശബ്ദത പാലിക്കാനാണ് സാധ്യത. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ന്യൂനപക്ഷ വോട്ടുകൾ കൂട്ടത്തോടെ നഷ്ടമായ സി പി എം നിസ്കാര വിഷയം ഏറ്റെടുക്കാനിടയില്ല. കോളേജ് തലത്തിൽ തന്നെ പ്രശ്നം ഒത്തുതീർപ്പാക്കാനാണ് ഇപ്പോൾ ശ്രമം നടക്കുന്നത്.